പരിശുദ്ധ തിരുമനസ് ഓറിയന്റൽ മേലധ്യക്ഷന്മാരുമായിട്ട് നടത്തിയ സംഭാഷണങ്ങൾ, അതിനെക്കുറിച്ചുള്ള തിരുമനസിൻ്റെ അഭിപ്രായവും ഏത് രീതിയിൽ ഇനിയും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു ഐഡിയ.
ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ മേലധ്യക്ഷന്മാരുമായി നമ്മൾ നടത്തിയ സംഭാഷണങ്ങൾ നമുക്ക് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഒരുമിച്ചുള്ളതായിരിക്കുന്ന ഒരു സമ്മേളനത്തെ മുൻകണ്ടുകൊണ്ടാണ് ചെയ്തത്. ഇപ്പോൾ രണ്ട് സഭാ മേലധ്യക്ഷന്മാരെയാണ് പ്രധാനമായും നമ്മൾ കണ്ടത്. ഇനിയും അന്റലിയാസിലുള്ളതായിരിക്കുന്ന അർമീനിയൻ സഭയുടെ ഹെഡ് കാതലിക്കയുണ്ട്, അതുപോലെ എത്യോപ്യയിലുള്ളതായ പാത്രികീസുണ്ട്, എറിത്രിയയിലുണ്ട്. അവരെയൊക്കെ കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ശരി.
എല്ലാം കൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് 1965 ഔഗേൻ ബാബയുടെ കാലത്ത് ആഡിസബാബയിൽ വെച്ച് എല്ലാ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു സമ്മേളനം നടത്തി. അതുപോലെയുള്ളൊരു സമ്മേളനം പുതുതായിട്ടുണ്ടാവണം എന്നുള്ളതും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ ഒരുമിച്ച് നിന്ന് അവരുടെ ഒരു സാക്ഷ്യം ഉണ്ടാകണമെന്നുള്ളതായ ലക്ഷ്യമാണ്. അതിനുശേഷം ഇതുവരെയും അങ്ങനെ ഒരു സമ്മേളനം നടത്തിയിട്ടില്ല.
ശരി.
അത് സാധ്യമാകുമോ എന്നുള്ളത് നമ്മൾ ആരായുകയാണ്. അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. ആ തടസ്സങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. ആ തടസ്സങ്ങൾ മാറാൻ എന്താണ് മാർഗം? പ്രത്യേകിച്ച് അന്ത്യോക്യ പാത്രികീസും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലവിലുണ്ട്.
അതെ.
ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിയെങ്കിൽ മാത്രമേ ഈ ഒരു ഒരുമിച്ചുള്ളതായിരിക്കുന്ന സമ്മേളനത്തിന് പ്രസക്തി ഉണ്ടാവുള്ളൂ, അല്ലാതെ പ്രസക്തിയില്ല. അപ്പോൾ അതുമൊക്കെ നമ്മുടെ ഈ ചർച്ചയിലുണ്ട്. ഇതൊക്കെ കവർ ചെയ്തുകൊണ്ട് വേണം ഇത് ഉണ്ടാകാൻ.
ശരി.
അപ്പോൾ നമുക്ക് വിശ്വാസത്തിലും ആരാധനയിലും പാരമ്പര്യത്തിലുമൊക്കെ പല കാര്യങ്ങളും കൂടുതൽ സംസാരിക്കാൻ സാധിക്കും. അല്ലാതെ തന്നെ നമ്മൾ അനൗദ്യോഗികമായി നമ്മൾ ഓരോരോ മീറ്റിങ്ങുകളൊക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും കത്തോലിക്ക സഭയും തമ്മിൽ, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയും ബൈസന്റൈൻ സഭയും തമ്മിൽ, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും ലൂതറൻ സഭയും തമ്മിൽ, ഇങ്ങനെയൊക്കെ ഉള്ള ഡയലോഗുകൾ നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇതിൻ്റെ പ്രതിനിധികൾ തമ്മിൽ കാണുന്നുണ്ട്.
ശരി. ശരി.
എന്നാൽ അതിനേക്കാൾ കൂടിയതായിരിക്കുന്ന ഒരു സാക്ഷ്യത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് ചേരണം. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ ഉണ്ടായതിനു ശേഷം ബൈസന്റൈൻ ഓർത്തഡോക്സ് സഭകളുടെ എല്ലാം കൂടെ ഒരുമിച്ചും അവരുമായി ചേർന്ന് ലോകത്തിലുള്ള എല്ലാ ഓർത്തഡോക്സ് സഭകളും ഒരുമിച്ച് വരുന്ന ഒരു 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 നാളെയാണ് ഞാൻ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് ഞാൻ നടന്നെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ റഷ്യയിൽ പോയതും പാത്രികീസിനെ കണ്ടു. അതുപോലെ ഈ ബർത്തലോമിയയും എക്യുമെനിക്കൽ പേറ്റിയാർക്ക് ഈ ബൈസന്റൈൻ പാരമ്പര്യത്തിലുള്ള, അപ്പോൾ ബൈസന്റൈൻ പാരമ്പര്യത്തിലുള്ള രണ്ട് ഹെഡ്സിനെ ഇപ്പോൾ കണ്ടു.
ശരി,
ഇനി ബൈസന്റൈൻ പാരമ്പര്യത്തിലുള്ള ഗ്രീസിലും പോളണ്ടിലും റൂമേനിയയിലും ബൾഗേറിയയിലും ഒക്കെ ഉള്ള ആളുകളെയും സെർബിയയിലൊക്കെ ആളുകളെയും കാണാൻ പോകാൻ നമുക്ക് ആഗ്രഹമുണ്ട്.
തീർച്ചയായും.
അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ശരി.
അപ്പോൾ ഇങ്ങനെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഒരുമിച്ചുള്ളതും അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ ഓർത്തഡോക്സ് സഭകളും കൂടി ഒരുമിച്ച് ചേരുന്നതുമായ ഒരു സമ്മേളനവും അല്ലെങ്കിൽ ജീവിതവും ആ യൂണിറ്റിയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ചുരുക്കത്തിൽ അങ്ങ് ഒരു ഗ്രേറ്റർ യൂണിറ്റിയാണ് ആഗ്രഹിക്കുന്നത്.
അതെ.